നമസ്കാരം. RAMAYANAത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 275-ാമത് ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. kumbhakarnan തൻ്റെ ജ്യേഷ്ഠ സഹോദരനായ Ravanan ഓട് ഉപദേശം, അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉപദേശം നൽകിക്കൊണ്ടിരിക്കുന്നതാണ് കഴിഞ്ഞ രണ്ട് ക്യാപ്സ്യൂളുകളിലും നാം കണ്ടത്. ഈ ലക്കത്തിലും അത് തുടരുകയാണ്. kumbhakarnan പറയുന്നു, നന്നായി നിരൂപിച്ച് കൊള്ളുക നീ മാനസേ. Ravanan ഓട് പറയുന്നു, അങ്ങ് മനസ്സിൽ നല്ലവണ്ണം ആലോചിക്കുക, നല്ലവണ്ണം വിശകലനം ചെയ്ത് തന്നെ ആലോചിക്കുക. രാമൻ പരബ്രഹ്മമായ സനാതനൻ, രാമൻ സനാതനനാണ്, രാമൻ എന്നും നിലനിൽക്കുന്നവനാണ്, അത് ഒരു അനശ്വരനാണ്. രാമൻ പരബ്രഹ്മമാണ്, സാക്ഷാൽ പരബ്രഹ്മമാണ്. കോമളൻ, ഇന്ദീവര ദളശ്യാമളൻ, ഈ താമരയുടെ ദളം പോലെ നിർമ്മലനാണ്, പരിശുദ്ധനാണ്, കോമളനാണ്, സുന്ദരനാണ്. മായാ മനുഷ്യവേഷം പൂണ്ട രാമനെ കായേന വാചാ മനസാ ഭജിക്ക നീ. മനസാ വാചാ കർമ്മണ നീ രാമനെ ഭജിക്കണം. രാമൻ മനുഷ്യവേഷം പൂണ്ടു വന്നിരിക്കുന്ന സാക്ഷാൽ മഹാവിഷ്ണുവാണ് തന്നെയാണ്. മായമൂലം മനുഷ്യവേഷം കൈക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് രാമൻ, അവതാരമാണ് ശ്രീരാമചന്ദ്രൻ. ഭക്തി കണ്ടാൽ പ്രസാദിക്കും രഘുത്തമൻ. ശ്രീരാമേന്ദ്രൻ ആണ് രഘുത്തമൻ, ശ്രീരാമചന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവവിശേഷം എന്താണ്? ഭക്തി കണ്ടാൽ പ്രസാദിക്കും എന്ന് kumbhakarnan പറയുന്നു. നീ ഭക്തിയോടുകൂടി ജപിച്ചാൽ മാത്രം മതി, അദ്ദേഹം പ്രസാദിക്കും, ഉറപ്പാണ്. ഭക്തിയല്ലോ സദാം മോക്ഷപ്രദായിനി. സദാം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സജ്ജനങ്ങൾക്ക്, സജ്ജനങ്ങൾക്ക് ഭക്തിയാണ് മോക്ഷപ്രദം, ഭക്തി കൊണ്ട് മുക്തി ലഭിക്കും. ഭക്തിഹീനന്മാർക്കോ, അതും kumbhakarnan പറയുന്നു, ഭക്തിഹീനന്മാർക്ക് കർമ്മവും നിഷ്ഫലം. ഭക്തിഹീനന്മാർ എത്ര കർമ്മം ചെയ്തു എന്ന് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. സംഖ്യയില്ലാതോളമുണ്ട് അവതാരങ്ങൾ പങ്കജനേത്രനാം വിഷ്ണുവിന്, താമരക്കണ്ണനായിട്ടുള്ള വിഷ്ണുവിന്, രാജീവലോചനായിട്ടുള്ള വിഷ്ണുവിന് ഒരുപാട് അവതാരങ്ങളുണ്ട്, അത് ശരിയാണ്. പക്ഷേ രാമാവതാര സമമല്ല അതൊന്നുമേ. ശ്രീരാമചന്ദ്രനായിട്ടുള്ള ഈ അവതാരത്തിന് സമമല്ല അതൊന്നും. ശ്രീരാമചന്ദ്രനായിട്ടുള്ള ആ അവതാരമാണ് ഏറ്റവും ശ്രേഷ്ഠം, ഏറ്റവും മികച്ചത്. അതിൻ്റെ പ്രത്യേകതയും എന്താണ്? ഈ രാമാവതാരത്തിൻ്റെ പ്രത്യേകത എന്താണെന്നും kumbhakarnan പറയുന്നു. നാമജപത്തിനാലേ വരും മോക്ഷവും. മോക്ഷത്തിന് വേണ്ടി ഒന്നും കിടന്ന് ഒരുപാട് ശ്രമങ്ങളൊന്നും നടത്തേണ്ടതില്ല. ശ്രീരാമൻ്റെ നാമം ജപിച്ചാൽ മാത്രം മതി. ആ രാമനാമം ഭജിക്കുന്നവർക്ക് തന്നെ മോക്ഷം ലഭിക്കും. വിഷ്ണു സഹസ്രനാമത്തിലെ പ്രസിദ്ധമായിട്ടുള്ള വരികൾ നമുക്കറിയാമല്ലോ. രാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാനനെ. ശ്രീരാമൻ്റെ നാമത്തിന് സഹസ്രനാമത്തെ 10,000 നാമങ്ങളുടെ ഫലമുണ്ട് ഒരു പ്രാവശ്യം നമ്മൾ രാമ എന്ന് പറയുന്നത് എന്ന് വിഷ്ണു സഹസ്രനാമം പറയുന്നുണ്ട്. അപ്പം ഇത് ഞാനല്ല പറയുന്നത് എന്നും kumbhakarnan പറയുന്നു. വിശ്വാസം വരുന്നില്ലെങ്കിൽ ഇത് ഒരു കുംഭകർണനാണ് പറയുന്നത്, എൻ്റെ അനിയനാണ് പറയുന്നത് എന്ന രീതിയിൽ നീ അത് നിസ്സാരമായിട്ട് എടുക്കേണ്ടതില്ല. ഇത് സംഖ്യാവതാം മതമാണ്. സംഖ്യാവതാം മതം എന്ന് പറഞ്ഞാൽ ഇത് പണ്ഡിതന്മാരുടെ, ജ്ഞാനികളുടെ, അറിവുള്ളവരുടെ മതം, അഭിപ്രായമാണ്. നീ ശിവഭക്തനാണല്ലോ, ശിവനും ബ്രഹ്മവും എല്ലാം രാമൻ തന്നെയാണ്. അതുകൊണ്ട് ശ്രീരാമദേവനെ ഭജിക്ക നീ. രാവണനോട് പറയുന്നു, ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ. kuംഭകർണനെ ഇത്ര പാടുപെട്ട് എന്തുമാത്രം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ആ ദീർഘമായ നിദ്രയിൽ നിന്നും വിളിച്ചുണർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. എന്തിനാണ് കൊണ്ടുവന്നത്? രാമനെ കൊല്ലാനായിട്ടാണ്. അയാൾ എന്താണ് പറയുന്നത്? ഈ രാമനെ തന്നെ ഭജിക്കാനായിട്ടാണ് kumbhakarnan രാവണനോട് പറയുന്നത്. Ravanan ഇതെങ്ങനെ സഹിക്കും? കുംഭകർണനാകട്ടെ ഇതൊന്നും അദ്ദേഹത്തിന് ഇതൊന്നും ബാധകമല്ല. അദ്ദേഹം വീണ്ടും വീണ്ടും രാമൻ്റെ തന്നെ വർണ്ണനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, സവിശേഷതകൾ ജ്യേഷ്ഠനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം തുടർന്ന് പറയുന്നു, പണ്ഡിതന്മാർ, അറിവുള്ളവർ രാമനെ തന്നെ ഭജിച്ച് ഈ ജീവിത സാഗരത്തിൻ്റെ മറുകര താണ്ടി മോക്ഷം പ്രാപിക്കുന്നു എന്നുള്ള സത്യം നീ അറിയണം. ഈ രാമനാമം ഭജിച്ച് രാമനെ തന്നെ ധ്യാനിക്കുന്നവർ ജീവിതസാഗരത്തിൻ്റെ, ജീവിതമാകുന്ന ഈ സാഗരത്തിൻ്റെ മറുകര കാണുന്നു, അതായത് മോക്ഷപ്രാപ്തി നേടുന്നു. മറ്റൊരു വാക്കും കൂടി പറയുന്നു, അങ്ങനെയുള്ളവർക്ക് ബുധതത്വന്മാർ. ബുധതത്വന്മാർ എന്ന് പറഞ്ഞാൽ തത്വങ്ങൾ പഠിക്കുകയും അറിയുകയും ചെയ്യുന്നവർ. അവർ രാമനെ നിത്യവും ധ്യാനിച്ചും രാമൻ്റെ കഥകൾ പറഞ്ഞും രാമനാമം ജപിച്ചിട്ടും എന്താണ് അവർക്ക് സംഭവിക്കുന്നതെന്നും പറയുന്നു. അച്യുതനോട് സായുജ്യവും പ്രാപിച്ചു. ഭഗവാനോട് തന്നെ ചെന്ന് സായുജ്യം ചെന്ന് ചേരുകയാണ് ചെയ്യുന്നത്. നിശ്ചലാനന്ദേ ലയിക്കുന്നിത് അന്യുഹം, വിഷ്ണുപദം പോകുകയാണ് അങ്ങനെ ചെയ്യുന്നവർ. അവർക്ക് മോക്ഷം കൈവരുന്നു, ഭഗവാനോട് ചെന്ന് ലയിച്ച് ചേരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നീയും, kumbhakarnan പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, മായാവിമോഹങ്ങളെല്ലാം കളഞ്ഞുടൻ. മായ കൊണ്ട് ഇപ്പം നിനക്ക് കുറച്ച് എന്താണ് വിമോഹമൊക്കെ ഉണ്ട്, അതെല്ലാം കളയുക. അത്യാഗ്രഹമൊക്കെ ഉണ്ട്, അതെല്ലാം കളയുക. കളഞ്ഞിട്ട് നീയും ഭജിച്ചു കൊള്ളുക ആ ആനന്ദമൂർത്തിയായ ശ്രീരാമചന്ദ്രനെ ഭജിച്ച് മോക്ഷപ്രാപ്തി നേടാൻ നോക്കുക ഈ സമയത്ത്. അല്ലാതെ യുദ്ധം ചെയ്യാനല്ല നിൽക്കേണ്ടത്. Ravanan ഇത് ഇത്രയും മതി, ഇതിൽ കൂടുതൽ ഒട്ടും തന്നെ കേട്ടു നിൽക്കാനായിട്ടായില്ല. സ്വന്തം സഹോദരനാണ് ഏറ്റവും വലിയ ബദ്ധവൈരിയായിട്ടുള്ള, ഏറ്റവും വലിയ ബദ്ധശത്രുവായിട്ടുള്ള ശ്രീരാമനെ ഇങ്ങനെ പുകഴ്ത്തുന്നത്, ഇങ്ങനെ സ്തുതിക്കുന്നത്. ഇത് കേട്ട് അദ്ദേഹം അസ്വസ്ഥനായി, അദ്ദേഹം ക്രുദ്ധനായി, അദ്ദേഹം കോപിഷ്ഠനായി. ശ്രീരാമണൻ പൊട്ടിത്തെറിക്കുകയാണ്. ജ്ഞാനോപദേശം എനിക്ക് ചെയ്യുവാനല്ല ഞാൻ ഇന്ന് ഉണർത്തി വരുത്തി നിന്നെ. ഇങ്ങനെ വലിയ 6 മാസത്തേക്ക് ഉറങ്ങാൻ കിടന്ന ആളാണല്ലോ, 9 ദിവസമേ ആയുള്ളായിരുന്നു. ഇത്ര പാടുപെട്ട ആ സൈന്യത്തിനെയൊക്കെ വിട്ട് ഞാൻ എന്തെല്ലാം കഷ്ടപ്പെട്ടാണ് നിന്നെ ഒന്ന് ഉണർത്തിക്കൊണ്ട് വന്നത്. നിന്നെ ഉണർത്തിക്കൊണ്ട് വന്നത് എന്തിനാണ്? ശ്രീരാമനോട് യുദ്ധം ചെയ്യാൻ, അല്ലാതെ നിൻ്റെ സാരോപദേശം കേൾക്കാനായിട്ടല്ല. നിൻ്റെ ജ്ഞാനോപദേശം അതൊന്നും എനിക്ക് കേൾക്കണ്ട. യഥാസുഖം നിദ്രയെ സേവിച്ചു കൊള്ളുക. നീ ഒരു കാര്യം ചെയ്, സേവിച്ചു കൊള്ളുക, നിദ്രയെ സേവിച്ചു കൊള്ളുക. നിനക്ക് ഉറക്കമാണോ ഇഷ്ടം? നീ പോയി കിടന്നുറങ്ങിക്കോ. നിൻ്റെ സഹായമൊന്നും എനിക്ക് വേണ്ട, നിൻ്റെ ഉപദേശവും എനിക്ക് വേണ്ട. അങ്ങനെയാണ് നമ്മളുടെ നമ്മുടെ സമയം മോശമാണെന്നുണ്ടെങ്കിൽ ആരുപദേശിച്ചാലും എത്ര നല്ല കാര്യമായാലും നമ്മളത് ചെവിക്കൊള്ളില്ല എന്നുള്ളത് നമുക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഉറക്കമാണല്ലോ ഇഷ്ടം, പോയി കിടന്ന് ഉറങ്ങിക്കോ. നീ എത്രയും ബുദ്ധിമാനെന്നതും ഇന്നറിഞ്ഞേനഹം. ഞാൻ ഇന്നാണ് എനിക്ക് മനസ്സിലായത് നീ ഇത്രയും വലിയ ബുദ്ധിമാനാണെന്ന്. കളിയാക്കുകയാണ്, പരിഹസിക്കുകയാണ്. ഓഹോ, ഇത്രയും വലിയ ബുദ്ധിമാനാണോ നീ? ഇപ്പോഴാണല്ലോ ഇതൊക്കെ മനസ്സിലായത്. നിൻ്റെ വേദവും നിൻ്റെ ശാസ്ത്രവും നിൻ്റെ ഉപദേശവും ഇതൊക്കെ ഞാൻ കേൾക്കാം കേട്ടോ. എപ്പോഴാണെന്നറിയാമോ? ഈ പ്രശ്നമൊക്കെ ഒന്ന് തീരട്ടെ, ഇത് ഈ ഇപ്പോഴത്തെ വിഷമസന്ധിയൊക്കെ ഒന്ന് മറികടക്കട്ടെ, അതിനുശേഷം ഞാൻ സമാധാനമായിട്ടിരുന്ന് നിൻ്റെ ഈ സാരോപദേശമൊക്കെ കേൾക്കാം. ഇപ്പോൾ എനിക്കതിന് സമയമില്ല. അതുകൊണ്ട് നിനക്കൊരു കാര്യം ചെയ്യാൻ ഒക്കും, നീ പോയി കിടന്ന് ഉറങ്ങുക. അതാണ് Ravanan കൊടുക്കുന്ന ഒന്നാമത്തെ ഓപ്ഷൻ, നീ പോയി കിടന്ന് ഉറങ്ങുക. രണ്ടാമതൊരു ഓപ്ഷൻ കൂടെ കൊടുക്കുന്നു, അല്ലെങ്കിൽ പോയി യുദ്ധം ചെയ്ത് ആ രാമനെയും രാമൻ്റെ കൂട്ടാളികളെയും കൊന്നിട്ട് തിരിച്ചു വരിക. ഓപ്ഷൻ 1 പോയി കിടന്ന് ഉറങ്ങാൻ. ഓപ്ഷൻ 2 യുദ്ധത്തിൽ പുറപ്പെടുക, എന്നിട്ട് ശ്രീരാമനെ കൊല്ലുക. അപ്പോൾ ഇത്രയും നേരം കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ടുള്ള വിവിധ കാപ്സ്യൂളുകളിലായിട്ട് നമ്മൾ കുംഭകർണൻ്റെ ആ ജ്ഞാനോപദേശം നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ് രാവണനോടൊപ്പം. അപ്പം നമുക്ക് തോന്നും പിന്നെ ഒരിക്കലും kumbhakarnan ശ്രീരാമനോട് യുദ്ധം ചെയ്യാൻ പോവുകയില്ല, അതായിരിക്കും നമ്മൾ സാധാരണ നമ്മുടെ മനസ്സിൽ തോന്നുന്നത്. പക്ഷേ നമ്മളെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് അത്ഭുത സ്തബ്ധരാക്കിക്കൊണ്ട് kumbhakarnan ആ തീരുമാനമെടുക്കും. ഏതാണ്? ഓപ്ഷൻ 2, യുദ്ധത്തിന് പുറപ്പെടുന്നു. യുദ്ധത്തിന് പുറപ്പെടും. അപ്പോൾ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ കുംഭകർണൻ്റെ മനസ്സിൽ രണ്ട് ന്യായമുണ്ട്. ഒന്ന്, സഹോദരധർമ്മം നിറവേറ്റുക എന്നുള്ളതാണ്. എൻ്റെ സഹോദരൻ ആപത്തിൽപ്പെട്ടിരിക്കുകയാണ്, അയാളെ സഹായിക്കേണ്ട എൻ്റെ കടമയാണ്. അയാളെ ഇതിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഞാൻ എന്നെ കൊണ്ടാവത് പറഞ്ഞു നോക്കി, പക്ഷേ അയാൾ ചെവിക്കൊള്ളുന്നില്ല. പക്ഷേ അയാളെ ഇങ്ങനെ നടുക്കടലിൽ ഉപേക്ഷിച്ചിട്ട് പോകരുത്, കാര്യം അയാൾ എൻ്റെ സഹോദരനാണ്. ഇതേപോലെ മറ്റൊരു സഹോദരനായിരുന്നു വിഭീഷണനും. അദ്ദേഹം ഇത് തന്നെ ചെയ്തു. അദ്ദേഹം എത്രയോ പ്രാവശ്യം അദ്ദേഹം പറഞ്ഞു, Seetha യെ രാമനെ തിരിച്ചു കൊടുക്കണമെന്നും Sreeraman ആരാണ്, സാക്ഷാൽ മഹാവിഷ്ണുവിന് മനുഷ്യാവതാരം കൊണ്ട് വന്നിരിക്കുന്നതാണെന്നൊക്കെ വിഭീഷണനും പറഞ്ഞിരുന്നു. പക്ഷേ കേൾക്കാതെ വന്നപ്പോൾ അദ്ദേഹം അനുവാദം വാങ്ങിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് പോയി മറുപക്ഷത്ത് പോയി ചേരുകയാണ് ഉണ്ടായത്. kumbhakarnan ഏതായാലും മറുപക്ഷത്ത് പോയി ചേരാൻ തയ്യാറല്ല. അദ്ദേഹം യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. അങ്ങനെ യുദ്ധം ചെയ്യാൻ പുറപ്പെടുമ്പോൾ സഹോദരധർമ്മം നിറവേറ്റുക എന്നുള്ളതിന് പുറമേ ബുദ്ധിമാനായിട്ടുള്ള എന്താണ് ഏറ്റവും വലിയ ജ്ഞാനിയായിട്ടുള്ള അറിവുള്ളവനായിട്ടുള്ള പണ്ഡിതനായിട്ടുള്ള കുംഭകർണൻ്റെ മനസ്സിൽ മറ്റൊരു ഉദ്ദേശം കൂടെയുണ്ട്. അത് ഇതാണ്. രാമഭക്തനായ kumbhakarnan ഇങ്ങനെ ചിന്തിച്ചു എന്ന് Ramayana ത്തിൽ പറയുന്നു. യുദ്ധേ രഘൂത്തമൻ നിഗ്രഹിച്ചാൽ വരും മോക്ഷം എന്നോർത്തവൻ. ഇങ്ങനെ ഓർത്തു, യുദ്ധമധ്യത്തിൽ ആ യുദ്ധഭൂമിയിൽ വെച്ച് ശ്രീരാമൻ്റെ കരങ്ങൾ കൊണ്ട് മരിക്കാൻ ഇട വന്നാൽ എനിക്ക് മോക്ഷം കിട്ടും. ഭഗവാന്റെ കൈ കൊണ്ടാണല്ലോ മരിക്കുന്നത്, തീർച്ചയായും എനിക്ക് മോക്ഷം ലഭിക്കും. ആ ചിന്ത അദ്ദേഹത്തെ ആവേശഭരിതനാക്കി. അദ്ദേഹം 1000 ഭാരം എന്ന് പറയുക, അന്നത്തെ ഒരു കണക്കാണ് ഭാരം എന്ന് പറയുന്നത്. 1000 ഭാരം എത്രയോ വലിയ എന്താണ് ഭാരമുള്ള വസ്തുവാണ്. അങ്ങനെയുള്ള ഒരു ശൂലം, അതാണ് അദ്ദേഹത്തിൻ്റെ ആയുധം. ആ ആയുധവും എടുത്തുകൊണ്ട് അലറി വിളിച്ച് ആ വാനര സൈന്യത്തിൻ്റെ നടുക്കേക്ക് മധ്യത്തിലേക്ക് ഓടി അങ്ങോട്ട് കയറുകയാണ്. അലറി വിളിച്ചുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് ഓടിക്കയറുകയാണ്. വാനരന്മാരിങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ല. അവർ ഭയന്ന് ഭയന്ന് വിറച്ച് നാല് പാടും അവർ ഓടിച്ചിതറിപ്പോയി ആ സൈന്യം. Sreeraman ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ Sreeraman വിഭീഷണനോട്, തൊട്ടടുത്ത് നിന്ന വിഭീഷണനോട് ചോദിക്കും, വൻപുള്ള രാക്ഷസൻ ഏവൻ ഇവൻ പറക അമ്പരത്തോളം ഉയരമുണ്ട് അത്ഭുതം. അമ്പരം എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശത്തിനൊപ്പം ഉയരമുള്ള അമ്പര ചുംബിയായിട്ടുള്ള ഇത്രയും വലിയ ഉയരമുള്ള ഇത്ര വലിയ ഭീമാകാരനായിട്ടുള്ള, അതാണ് ഈ വൻപുള്ള എന്ന് പറയുന്നത്. ഇത്ര വലിയ ഭീമാകാരനായിട്ടുള്ള ഇത്രയും വലിയ ആകാശത്തിനൊപ്പം ഉയരമുള്ള ഈ രാക്ഷസൻ ഏവൻ ഇവൻ, ഇവൻ ആരാണ് എന്ന് വിഭീഷണോട് ചോദിക്കുമ്പം വിഭീഷണൻ സ്വാഭാവികമായിട്ടും പരിചയപ്പെടുത്തുമല്ലോ, ഇത് Ravanan ന്റെ സഹോദരനാണ്, അതോടൊപ്പം എന്റെയും സഹോദരനാണെന്ന് പരിചയപ്പെടുത്തും. തുടർന്ന് എന്താണ് സംഭവിക്കുക നമുക്ക് കാണണമെങ്കിൽ അടുത്ത 276-ാമത്തെ ക്യാപ്സൂൾ വരെ കാത്തു നിൽക്കാം. അതുവരേക്കും നന്ദി, നമസ്കാരം.